വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഷോപ്പിൽ നിന്ന് വീട്ടിലോട്ടൊന്ന് പോന്നേക്കുവാണ്. ഹലോ, അബ്ദിയുടെ വന്നിട്ട് കണ്ടോ, ഞാൻ സിറ്റൗട്ടിൽ തന്നെ ഇരിക്കുവാണ്, ഒറ്റയ്ക്ക് വന്നതാണ്. അപ്പം ഞാൻ എന്താണിപ്പോൾ വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പ് ഒരു കാര്യം പറയുവാണേ. നമുക്ക് വലിയ വലിയ കണ്ടൻറ്റും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ പാവങ്ങളല്ലേ, നമുക്ക് വലിയ കണ്ടൻറ്റും കാര്യങ്ങളൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു കണ്ടൻറ്റല്ലേ. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒക്കെ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പിണങ്ങുവേ, പറഞ്ഞേക്കാം. ഞാൻ എന്തിനാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ കുറേ ദിവസമായിട്ട് തന്നെ അവനാകെ പറയണ വല്ല കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളാണ് അവൻ പറയണത്. അപ്പോൾ അവൻ കുറേ ദിവസമായിട്ട് എന്നോട് ഉണക്കമീനും പച്ചക്കയും കൂടെ കറി വെച്ച് കൊടുക്കണം, പിന്നെ മുട്ട വെച്ചിട്ട് അതിനകത്ത് എവിടെ റീൽസിലൊക്കെ ഏതാണ്ടും കണ്ടേന്ന് തോന്നണം, മുട്ട വെച്ചിട്ട് അതിനകത്ത് കാന്താരിയും ചെറിയുള്ളിയൊക്കെ അരച്ച് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് എന്താണ്ട് ഒരു സംഭവം ഉണ്ടാക്കി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ സമയം കുറവുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കാണിച്ച് പോവുകയാണ് എപ്പോഴും. അപ്പോൾ എന്തെങ്കിലും അവന് ഉണ്ടാക്കി കൊടുക്കണമല്ലോ, അത് അവൻ ആഗ്രഹം പറഞ്ഞില്ലേന്ന് വിചാരിച്ച് ഞാൻ ഇന്ന് രണ്ടും കൽപ്പിച്ച് അത് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഈ പച്ചക്കയും ഉണക്കമീനും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇതിലേറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ തനിയെ കടയിൽ പോയിട്ട് സാധനങ്ങൾ മേടിച്ചത്. പണ്ട് ബിജുവേട്ടനായിരുന്നു, ഇപ്പം പാവം എൻ്റെ മകനാണ്. എന്ത് വേണമെങ്കിലും അവ എനിക്ക് തോന്നണ എനിക്ക് ഇത്ര ഇത്ര വാങ്ങിക്കണം, അതിൻ്റെ അളവ് ക്വാണ്ടിറ്റി എനിക്കറിയത്തില്ല, പക്ഷെ അവന് കൃത്യമായിട്ട് അറിയാം എത്ര വാങ്ങിക്കണമെന്നൊക്കെ. അപ്പം ഞാനവിടെ ചെന്നപ്പോൾ എനിക്ക് രണ്ട് പച്ചക്ക, രണ്ട് ചെറിയ പച്ചക്ക അങ്ങനെ പറഞ്ഞത്, എനിക്കല്ലാതെ ഇത്ര അങ്ങനെ പറയാൻ എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞാണ് മേടിച്ചത്. അപ്പം ഞാൻ തനിയെ കടയിൽ പോയിട്ട് ഞാൻ തനിയെ കടയിൽ പോയി വാങ്ങിച്ചതാണേ. ഭയങ്കര എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഞാൻ അങ്ങനെ പോയിട്ടില്ലല്ലോ, നമ്മൾ പച്ചക്കറി കടയിൽ അങ്ങനെ ബിജുവേട്ടൻ്റെ കൂടെ പോയി ഇങ്ങനെ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ ഇരിക്കുമെന്നല്ലാതെ ഇങ്ങനെ പോയി കടേൻ്റെ അകത്ത് കയറി വാങ്ങിക്കൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ഈ വീട്ടു സാധനങ്ങൾ മേടിക്കാനായിട്ട്. അപ്പം ഇന്ന് അതും ചെയ്തു. അപ്പം ഞാൻ ആ കറി വെക്കാനുള്ള കാര്യങ്ങളിലേക്ക് കിടക്കട്ടെ. അതിന് മുമ്പ് വീടൊന്ന് അടിച്ചു വാരണം. അപ്പം അതൊക്കെ അടിച്ചു വാരിയിട്ട് തേങ്ങയും ചെരുകി വെച്ചിട്ട് വേണം എനിക്ക് ഷൂ ഇടാൻ. ആ ഷൂ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തേങ്ങ ചെരുകാൻ പാടായിരിക്കും. അപ്പം ഞാൻ അത് പെട്ടെന്ന് ചെയ്യട്ടെ. മൂന്നരയ്ക്ക് ആകുമ്പോൾ എനിക്ക് തിരിച്ചു പോകണം. ഓക്കെ. ചച്ചുട്ടിയുള്ളപ്പോൾ തേങ്ങയൊക്കെ അവൻ ചെരുകി തരും. പിന്നെ ഈ ഇപ്പം ഇതിനകത്തോട്ട് വന്നാലും അതെടുത്തതാ ഇതെടുത്താന്നൊക്കെ പറയുമ്പോൾ പാവം അതെല്ലാം എനിക്ക് ചെയ്ത് തരും. പക്ഷെ ഇപ്പം അവനില്ലല്ലോ. അപ്പം വീൽ ചെയറിൽ വന്നോ സ്റ്റൂളിലോട്ട് ഇറങ്ങിയിരുന്ന് അവിടുന്ന് തേങ്ങ ചിരവയിലോട്ട് ഇറങ്ങിയിരുന്ന്, ഇതൊന്നും എനിക്ക് തനിയെ വീഡിയോ എടുപ്പിക്കാൻ അറിയത്തില്ല കണ്ടോ. അങ്ങനെ അപ്പം ഞാൻ തേങ്ങ ചിരകാൻ പോവാണ്. എനിക്ക് ഒരു കൈ വെച്ച് തേങ്ങ ചിരകാൻ പറ്റുള്ളൂ. നോക്കട്ടെ എടുക്കാൻ പറ്റുമോന്ന്.
എനിക്ക് രണ്ട് കൈയിലൊന്നും തേങ്ങ അരച്ച് തരാൻ പറ്റത്തില്ല, ഇങ്ങനെ ഒരു കൈയെ പിടിച്ചിട്ടാണ്. ഈ ഒരു കൈയാണ് നമ്മുടെ ബലം, മറ്റവൻ ഇങ്ങനെ അവിടെ ഒരു ഭംഗിക്ക് ഇരിക്കണമെന്നേ ഉള്ളൂ. ഏ ഇദ്ദേഹമാണ് എനിക്ക് വേണ്ടിയിട്ട് കൂടുതലും പണിയെടുക്കണത്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ ഡാമേജൊക്കെ ആയി വരുന്നുണ്ട് ഇങ്ങേര്. അപ്പം ചച്ചൂട്ടിക്ക് ഇഷ്ടമുള്ള മുട്ട കൊണ്ടുള്ള സംഭവം ഉണ്ടാക്കാൻ പോവാണ്. പേരൊന്നും എനിക്കും അറിയത്തില്ല. എന്തായാലും ഇന്ന് ഞാൻ അവൻ വരുന്നതിന് മുമ്പ് ഞാൻ തിരിച്ചു പോകും. അപ്പം ഞാനിത് ഉണ്ടാക്കി ഡൈനിങ് ടേബിളിൽ അടച്ചു വെച്ചിട്ട് പോകും. ആൾക്ക് സർപ്രൈസ് ആകും, ഭയങ്കര സന്തോഷമാകും. കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളാണ് പാവം പറയണത്. അപ്പം ഇന്നവനെ ഹാപ്പിയാക്കാം. ഓക്കെ, ഇതാണ് ആ മുട്ടയുടെ ഉള്ളിൽ വെക്കാനായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത ചമ്മന്തി. സാധാരണ ഇത് കാന്താരി മുളക് വെച്ചെങ്ങാണ്ടാ ചെയ്യണത്. നമുക്ക് പച്ചമുളകും ഉള്ളിയും വെച്ചിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എന്താവും എന്തോ കണ്ടറിയാം. നമ്മുടെ പച്ചക്ക ശാന്തി ഭവനിൽ നിന്ന സമയത്ത് ഇതിൻ്റെ തൊലി വെച്ചിട്ട് തൊലി മാത്രം എടുത്തിട്ടൊക്കെ വൻപയറൊക്കെ ആയിട്ടൊക്കെ ഉപ്പേരി വെക്കാറുണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവന് വന്നിട്ട് ഇതിൻ്റെ തൊലി ഇഷ്ടമല്ല. അപ്പം ഞാൻ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് സെറ്റാക്കട്ടെ. പച്ചക്ക ഇതേപോലെ നന്നാക്കിയെടുത്ത് പച്ചമുളകും ഇതിനകത്ത് നമ്മൾ ഞാൻ മുളക് പൊടി ചേർക്കണേ ഇല്ല, പച്ചമുളക് മാത്രമാണ്. അപ്പം ഇച്ചിരി കൂടുതൽ ഇട്ടിട്ടുണ്ട്. ഉപ്പും ഇത്തിരി ഉപ്പ് കേട്ടോ, മീനിന് ഉപ്പ് എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് ഇത്തിരി ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വേവിക്കാൻ വെക്കാൻ പോവാണേ. രണ്ട് പാക്കറ്റ് ഉണക്കമീൻ മേടിച്ചിട്ടുണ്ടേ, പേരൊന്നും ചോദിക്കരുതേ. നമ്മൾ ആ പച്ചക്കയുടെ ഒപ്പം ഉണക്കമീൻ ഇടാൻ നേരത്ത് കാണിക്കാൻ മറന്നുപോയി, പെട്ടെന്ന് ചെയ്തിട്ടിട്ട് പോകേണ്ടത് കൊണ്ടേ. അപ്പം അത് വേവിക്കാൻ കുടംപുളിക്കിട്ട് വേവിക്കാൻ ഒന്നുകൂടെ വെച്ചിട്ടുണ്ട്. അപ്പം അതിന് ശേഷം ഇത് അരച്ച് ചേർക്കണം. ഓക്കെ, അങ്ങനെ നമ്മുടെ ഉണക്കമീൻ പച്ചക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മോനില്ലാത്തത് കൊണ്ട് വീഡിയോ പിടിക്കാൻ പിടിച്ചു തരാൻ ആരില്ലാത്തതുകൊണ്ടാണ് സ്റ്റെപ്പ് വൺ സ്റ്റെപ്പായിട്ട് കാണിക്കാൻ പറ്റാതിരുന്നത്. സത്യമായിട്ട് ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ ചച്ചു പറഞ്ഞ സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ മുട്ട പൊളന്ന് വന്നപ്പോൾ പൊളന്ന് പോയി. ആ എന്തായാലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ കഴിച്ചു നോക്കട്ടെ. ഹലോ, നമ്മൾ തന്നെ ഭക്ഷണം ഉണ്ടാക്കി നമ്മൾ തന്നെ ആസ്വദിച്ച് കഴിക്കും. ചച്ചു എപ്പോഴും പറയും, അമ്മേ ഫുഡ് ഉണ്ടാക്കി അമ്മേനെ ആസ്വദിച്ച് കഴിക്കും, വാരി വലിച്ച് അമ്മേനെ കഴിച്ചിങ്ങനെ തടിച്ചാവും എന്നൊക്കെ എപ്പോഴും പറയും. പക്ഷെ സത്യം അതാണ്, ഞാൻ ഉണ്ടാക്കും, ഞാൻ തന്നെ ആസ്വദിച്ച് കഴിക്കും. അവനിഷ്ടമില്ലെങ്കിലും അവരെ കൊണ്ടും ആസ്വദിപ്പിച്ച് തന്നെ ഞാൻ കഴിപ്പിക്കും. മുട്ട ടേസ്റ്റ് ഉണ്ട്. ആക്ച്വലി കാന്താരിമുളകാണ് കുറച്ചുകൂടെ ഇത്, മുട്ടയുടെ കൂടെ കുറച്ച് എരിവും കൂടെ വരുമ്പോഴുള്ളൊരു ടേസ്റ്റ്.
അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ എന്തായാലും ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഭക്ഷണം കഴിച്ചിട്ട് പോകണം. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങളുടെയൊക്കെ ആ അത് ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓർത്തിരുന്നത്. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, എന്നോട് സ്നേഹമുള്ള എൻ്റെ ബ്രദറായാലും സിസ്റ്ററായിട്ട് അമ്മ, അനിയത്തി, ചേച്ചി, ചേട്ടൻ, ആര് എല്ലാവരും ആരെങ്കിലൊക്കെ ആയിട്ടൊക്കെ എൻ്റെ കൂടെ നിൽക്കുന്നവരുണ്ടല്ലോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളോ സുഹൃത്തുക്കൾക്കും റിലേറ്റീവ്സിനോടൊക്കെ പറയണം, എൻ്റെ ചാനലിനെ കുറിച്ച് പറയണം. ഒരു കുഞ്ഞു ചാനലാണ്, അത് പറ്റുമെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് കാണണം, എന്തെങ്കിലുമൊക്കെ ഒരു രണ്ട് വാക്ക് കമൻറ്റൊക്കെ പറയണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പ്രൊമോട്ട് ചെയ്യണം നിങ്ങൾ. ഓക്കെ, അങ്ങനെ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവർക്കും ഉമ്മാ, ഞാൻ ചോറ് കഴിക്കട്ടെ കേട്ടാ.